ബുക്ക് എടുക്കാൻ പറയടാ. പള്ളി പോണതിന് മാത്രം നിങ്ങളൊക്കെ ഇതാക്കാൻ വരെ. എടുക്കാൻ പറയടാ ബുക്ക്. ഇതൊക്കെ RSSന്റെ കാര്യാലയ, വിശ്വ hindu പരിഷത്തിന്റെ കാര്യാലയം. ഇവിടെ പള്ളി പോകുമ്പോ ഇതാക്കണം പറഞ്ഞു കഴിഞ്ഞാ ബുക്ക് എടുക്കാൻ പറഞ്ഞ ആരാ?
വെള്ളിയാഴ്ച എല്ലാ ദിവസവും ഇവിടെ പള്ളി വിടില്ല.
പള്ളി വിടില്ലേ? വെള്ളിയാഴ്ച ദിവസം പള്ളി വിടില്ലേ?
ഇല്ല.
അവിടെ ഇത് മതസ്വാതന്ത്ര്യം നാളെ ഉള്ള നാളെ ഈ നാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ച നാളെ ഈ നാട്. ഇവര് തന്നെ BJPക്കാർ ഭരിക്കുമ്പോൾ മതസ്വാതന്ത്ര്യം ഇല്ല.
അതാണ് ഇവിടുത്തെ അവസ്ഥ.
ആര് വന്നോട്ടെ, മദ്രസ മുഴുവൻ പള്ളിക്ക് വിടില്ല എന്ന് പറഞ്ഞ എന്താ ഭാഷ നിങ്ങൾക്ക്? നമ്മളൊക്കെ ഞാൻ hindu മതത്തിൽ വന്നിട്ടാ എന്റെ പേര് കണ്ണൻ നമ്പ്യാർന്നാ. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പള്ളി പണി ഇവിടെ തന്നെ ഓശാനം വേണം. വെള്ളിയാഴ്ച പള്ളി പോകുമ്പോ എഴുതി ഒപ്പിട്ട് പോകണം.
നമസ്കാരം. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് അനുമതി നൽകാത്ത മാറഞ്ചേരി ITI പ്രിൻസിപ്പലിനെ KSU general secretary Kannan നമ്പ്യാരുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ അതിവേഗം തന്നെ വൈറലാകുന്നുണ്ട്. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേര് ചോദ്യങ്ങളുമായി രംഗത്തെത്തുന്നു. കാരണം വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് അനുമതി നൽകാത്തതിന് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന KSU Kozhikode കുറ്റ്യാടിക്കടുത്ത് നെടുമണ്ണൂർ LP സ്കൂളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും ഒക്കെ നടന്നപ്പോൾ എവിടെയായിരുന്നു? അവർക്കെതിരെ സഹാക്കൾ അഴിഞ്ഞാടിയപ്പോൾ എവിടെയായിരുന്നു? എന്തെങ്കിലും മിണ്ടിയോ? അവിടെയും ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാണല്ലോ ഉണ്ടായത്. അപ്പോൾ ഇടപെടുമ്പോൾ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി മാത്രമല്ല ഇടപെടേണ്ടത്. hindu വിശ്വാസത്തെ അവഹേളിക്കുന്ന ഒരു സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൽ അരങ്ങേറിയപ്പോൾ ഈ KSU എന്നല്ല ആരും ഒരക്ഷരം മിണ്ടിയില്ല. ജുമാ നിസ്കാരത്തിന് അനുമതി നൽകാത്തതിന് ഇക്കണ്ട ബഹളമൊക്കെ ഉണ്ടാക്കിയ KSUവും ഒറ്റ ഒരക്ഷരം മിണ്ടിയില്ല. കാരണം ഒന്ന് തന്നെയാണ്, muslim പ്രീണനം. മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അവരുടെ വിശ്വാസങ്ങളെ ആരെങ്കിലും ഒന്ന് അവഹേളിച്ചാൽ അത് ചോദിക്കാൻ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം അങ്ങ് ഒരുമിച്ച് വരും. എന്നാൽ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ ഇക്കൂട്ടർ ഒരക്ഷരം മിണ്ടില്ല. ഇവിടെയെല്ലാം കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും muslim സ്നേഹം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.